ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ വയനാട്ടിൽ കേണിച്ചിറയ്ക്കടുത്ത് ഒരു പതിനഞ്ച് സെൻറ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റിന് അടുത്തുണ്ട് ഉള്ളൊരു വീടാണ്. നാല് ബെഡ്റൂമും രണ്ട് ഹാളും ഒരു വർക്ക് ഏരിയയും ഒരു സ്റ്റോർ റൂമും ഒരു ഒരു അടുക്കളയും. ഇവിടെ ഒരു അടുക്കള ആദ്യം കാണിച്ചു തരാം. അതാണ് അടുക്കള. അടുക്കളയൊക്കെ ഗ്രില്ലിട്ട് ഒക്കെ പണിതാണ്. പുകയില്ലാത്ത അടുപ്പ്. അവിടെ അവിടെ വാതിലുണ്ട്, നേരെ പുറത്തോട്ടും വാതിലുണ്ട്. ഇവിടെ വാഷ് ബേസിനും വാഷിംഗ് മെഷീനും ഉപയോഗിക്കാൻ ഇവിടെ വേറെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ബാത്റൂമും കുളിമുറിയുണ്ട്. ഇവിടുത്തെ സൗകര്യം. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. ബെഡ്റൂമെല്ലാം കാണിച്ചു തരാം. ഇത് ഒരു ബെഡ്റൂമാണ്. അവിടെ നേരെ മുമ്പിൽ കാണുന്നത് അതും ഒരു ബെഡ്റൂമാണ്. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഇവിടെയും ഒരു ബെഡ്റൂമാണ്. ഇവിടെയാണ് രണ്ടാമത്തെ പുറകിലത്തെ ആൾ. മഴക്കാലത്ത് തുണികളൊക്കെ വിരിച്ചിടാനോ എന്തിനെങ്കിലും എല്ലാത്തിനും ഉപയോഗിക്കാം. കിടക്കാൻ ബെഡ്റൂമായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. സാധനങ്ങൾ അതിൻ്റെ അപ്പുറത്ത് ഒരു സ്റ്റോർ റൂം പോലെ ഒരു സംഭവമുണ്ട്. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് എല്ലാം വെച്ചിട്ടുള്ള ഒരു സൗകര്യം ഇവിടെ അകത്തുമുണ്ട്. അങ്ങനെ അത്രയും സൗകര്യമാണ് ഇതിനകത്തുള്ളത്. തൊട്ട് മുമ്പിൽ റോഡുണ്ട്, വെള്ളം സ്വന്തമായിട്ടുണ്ട്, വണ്ടി ഷെഡുണ്ട്. വണ്ടി ഷെഡ് ഇപ്പോൾ ഞാൻ രാത്രിയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് പകൽ കണ്ട വണ്ടി ഷെഡ് നല്ല രീതിയിൽ പണി തീർത്ത ഷെഡുണ്ട്. ഉണ്ട് നോക്കട്ടെ ഷെഡിൻ്റെ ഷെഡ് വണ്ടി ഷെഡാണ് വണ്ടി ഷെഡാണ് കാണുന്നത്. അത് വണ്ടി ഇപ്പം പുറത്തേക്ക് പോയതാണ്. ഇതാ വഴിയാണ്, വഴി ഇതാ റോഡ്, റോഡിലേക്കുള്ള വഴിയാണ് കാണുന്നത്. ഗേറ്റിൻ്റെ പണി തീർക്കാനുണ്ട്. അവിടെ കുറച്ച് ഭാഗം കമ്പിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. എല്ലാം നമ്മുടെ ക്ഷേത്രം അടുത്തുണ്ട്. അതിൽ നിന്ന് ദൂരത്തേക്ക് പോകാനൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഒരു വീടാണ്. ഇത് ചെരിച്ച് വാർത്തിട്ട് മേലെ ഓട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല തണുപ്പാണ്, ചൂടൊന്നും അറിയില്ല. അത്രയും നല്ല സൗകര്യമൊക്കെ ഉള്ളതാണ്. ഇനി പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ എല്ലാവിധ ആദായങ്ങളുമുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് വീടും മുറ്റവും എല്ലാം കൂടി ഉള്ളത്. പത്ത് സെൻറ്റ് സ്ഥലം പുറകോട്ടുണ്ട്. ഇത്രയാണ് ഇത് പറയാനുള്ളത്. ആവശ്യമുള്ളവർ വിളിക്കുക, ബ്രോക്കർമാർ വിളിക്കണ്ട. എൻ്റെ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച്.